ഹായ്, ഞാൻ ജോസഫ്. ഒരു കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഉള്ള ടോപ്പിക് എന്ന് വെച്ചാൽ, മിനിമം അഞ്ഞൂറ് രൂപ മാറ്റിവെക്കാനുണ്ടോ, നിങ്ങൾ ജീവിതം മാറും. Mutual fund S I P explained എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. നമുക്കറിയാം, പല ഇൻവെസ്റ്റേഴ്സും നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ ഏജ് കൂടി ഇനി ഞാൻ എനിക്ക് എങ്ങനെ നല്ലൊരു കോർപ്പസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റിന് ഏറ്റവും ഇമ്പോർട്ടൻസ് എമൗണ്ട് ചെറുതോ വലുതോ എന്നല്ല, ടൈം is important. നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ജനറേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അവർക്ക് ഏർലി Retirement ആണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോ ജോലിക്ക് കയറുന്ന സമയത്ത് തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റിവെക്കുന്ന ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ നോക്കും. നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഇതെന്ന് വെച്ചാൽ ടൈമാണ്. ഈ ടൈമിന്റെ പ്രത്യേകത വെച്ചാൽ അത് കോമ്പൗണ്ടിങ്ങുമായിട്ടുള്ള കോമ്പൗണ്ടിങ് കൺസെപ്റ്റില് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇതിൽ മൂലമാണ് നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പതിമടങ്ങ് വളർന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കുക. അപ്പോ എല്ലാവർക്കും ചെറിയ രീതിയിൽ എമൗണ്ട് മാറ്റിവെക്കാനും അതിൽ നല്ലൊരു investment mutual fund S I പിയിലൂടെ നമുക്ക് നേടാനും സാധിക്കട്ടെ. അപ്പോൾ mutual fund five hundred rupees ഓരോ ഇൻവെസ്റ്റേഴ്സും ചില മിനിമം സാധിക്കുന്ന ഒരു എമൗണ്ട് ആണ്. ഇത് നമ്മുടെ റിസ്ക് കപ്പാസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഏർണിങ്ങിന്റെ ആ ഒരു ഭാഗമായിട്ട് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും മൾട്ടിപ്ലൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. Minimum five hundred rupees invest ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഒരു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു ലക്ഷത്തി പതിനായിരം രൂപ നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. അത് ഇരുപത് വർഷം ശേഷമാണെങ്കിൽ ഫൈവ് ലാക്ക് റുപ്പീസ് നേടാൻ സാധിക്കും. എന്നാൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണെങ്കിൽ ടെൻ ലാക്ക് റുപ്പീസ് നമുക്ക് നേടാൻ സാധിക്കുന്നതാണ്. ഈ എമൗണ്ട് ഇന്നത്തെ കാലത്ത് ഇത് വളരെ ചെറുതാണ്. പക്ഷെ ഇതിലൂടെ നമുക്ക് നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് പകരം ടു തൗസൻഡോ ഫൈവ് ഫൈവ് തൗസൻഡോ ആണെങ്കിൽ ഈ ഫിഗറിൽ നല്ലൊരു ഡിഫറൻസ് നമുക്ക് മാറ്റി കാണാൻ സാധിക്കും. അപ്പോ ഇൻഫ്ലേഷന് ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള റിട്ടേൺസ് കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുക. അത് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ controlled risk plus good returns എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ മാർക്കറ്റിന്റെ റിസ്കിനെ അവോയ്ഡ് ചെയ്യാനും അത് നല്ല രീതിയിലുള്ള റിട്ടേൺസ് നമുക്ക് അതിലൂടെ നേടാനും സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ഉണ്ടാകട്ടെ. ചെറുതാണെങ്കിലും നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ ആരംഭിക്കുക, അതിലൂടെ നല്ലൊരു കോർപ്പസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ്. കാര്യം മിക്ക ഇൻവെസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഏറ്റവും ചെറിയൊരു ടെൻ തൗസൻഡോ അല്ലെങ്കിൽ ട്വന്റി തൗസൻഡ് ആയിരിക്കാം നമ്മളുടെ വരുമാനം, അല്ലെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ആയി. ഈ ഒരു സമയത്ത് പോലും നമുക്ക് ടെൻ ടു ട്വന്റി പെർസെന്റ് മാറ്റിവെക്കാൻ സാധിച്ചില്ലെങ്കിൽ, അത് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മാറ്റിവെക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളിപ്പോ സെക്യൂർഡ് ലൈഫ് എന്ന രീതിയിൽ, കാരണം ബാങ്ക് റേറ്റ് അല്ലെങ്കിൽ ഇൻഫ്ലേഷന്റെ ഈക്വൽ ടു ബാങ്ക് റിട്ടേൺ ആണ്. അപ്പൊ നമുക്ക് റിട്ടേൺ നോക്കുവാണെങ്കിൽ നില്ലാണ്. ഈ ഒരു കൺസെപ്റ്റ് പ്രകാരമാണ് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് മാറ്റമാണ്. ഇപ്പോഴത്തെ പുതിയ ജനറേഷന്റെ ഇതാണെങ്കിൽ അവർ ഏർലി Retirement കൺസെപ്റ്റിലേക്ക് പോകുന്നു എന്നാണ്. കാരണം അവർക്ക് മനസ്സിലായി ജീവിതം ജീവിക്കാനുള്ളതാണ്, അതിന് നമുക്ക് പണം വേണം. ആ പണം നമ്മൾ നല്ല രീതിയിൽ നല്ല പ്രായത്തിൽ അല്ലെങ്കിൽ നല്ല സമയത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ Retirement നല്ലൊരു കോർപ്പസ് എമൗണ്ട് ഉണ്ടാകാനും ജീവിതം ആരെയും ഡിപ്പെൻഡ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് നയിക്കുവാനും അതിന് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ്, ചെറിയതാണെങ്കിലും വരുമാനത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ച് ഇൻവെസ്റ്റ് ചെയ്യാനും അതിലൂടെ നല്ലൊരു കോർപ്പസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും നല്ലൊരു ഹാപ്പി ലൈഫ് എൻജോയ് ജീവിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ഞങ്ങൾ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. Thanks for watching.